Hello, welcome back to our new vlog. ഇന്നത്തേത് കൊച്ചിക്കാർക്ക് അല്ലെങ്കിൽ എല്ലാവർക്കും തന്നെ വളരെ സുപരിചിതമായ ഫോർട്ടുകൊച്ചി ബീച്ചിനെ കുറിച്ചാണ് ഞാൻ കാണിക്കുന്നത്. ഇത് പ്രത്യേകമായിട്ട് കാണിക്കേണ്ട കാര്യമില്ല, കാരണം എല്ലാവർക്കും അറിയാം. പക്ഷേ എന്നാലും ഞങ്ങൾ പോയ ആ ഒരു ഇതെല്ലാം കൂടിയിട്ട് ഇപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയതുകൊണ്ട് ഞാൻ എല്ലാം കൂടെ ഒരു വീഡിയോ ആക്കിയതാണ്. അപ്പോൾ ഞങ്ങൾ ഈ കഴിഞ്ഞ ദിവസം മക്കളെയും കൊണ്ട് ഒരു ഡേ ട്രിപ്പ് പോലെ ഫോർട്ടുകൊച്ചിയിൽ പോയായിരുന്നു. അപ്പോൾ ഇതിന് മുന്നേ ഒരുപാട് തവണ പോയിട്ടുണ്ടെങ്കിൽ ബീച്ച് പോവും, നമ്മൾ തിരിച്ചു വരും. പക്ഷേ ഇപ്പോൾ 2-3 തവണയായിട്ട് ഞങ്ങൾ കാണാത്ത ടൂറിസ്റ്റ് സ്പോട്ട്, അല്ലെങ്കിൽ നമ്മൾ എറണാകുളത്തുള്ളവരാണ് കൂടുതലായിട്ട് ഇത് കാണാത്തത്. വിദേശികളായിട്ടുള്ള ഒരുപാട് പേര് ഇത് കാണാൻ വേണ്ടി വന്ന് ഓരോ സ്ഥലങ്ങളായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഇത്തവണ ഞങ്ങൾ കുറേ സ്ഥലങ്ങളായിട്ട് ഒരു 6-7 ടൂറിസ്റ്റ് സ്പോട്ട് കണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ വൈകാതെ തന്നെ നമ്മുടെ ചാനലിൽ ഞാൻ ഇടാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു ദിവസം കൊണ്ട് എങ്ങനെ fortkochi explore ചെയ്യാം എന്നതിനെക്കുറിച്ചൊക്കെ ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഏറ്റവും അവസാനം എത്തിയത് fortkochi ബീച്ചിലാണ്. മക്കൾ വളരെയധികം എൻജോയ് ചെയ്യാണ്. ഇതാ കണ്ടില്ലേ, ജോഫ് കുട്ടൻ ഡാൻസ് പോലെയൊക്കെ കളിക്കുന്നു, അവരൊരു മറ്റേ കമ്പ് കൊണ്ട് എഴുതുന്നു. അപ്പോൾ ഇത്തിരി കടൽ ശാന്തമായിരുന്നു, അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ പേടിയുണ്ടായിരുന്നില്ല. എന്നാലും ഞാൻ പിടിച്ചോട്ടെ തന്നെയാണ് മക്കളെ കൊണ്ട് ഇറക്കിയത്. എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ ഞങ്ങൾ കുറേ ടൈം അവിടെ സ്പെൻഡ് ചെയ്തു. നല്ല ഡേ ലൈറ്റ് കിട്ടിയത് ഇപ്പോഴാണ്. കാരണം സാധാരണ ഞങ്ങളവിടെ എത്തുമ്പോഴേക്കും ഇരുട്ടായിട്ടുണ്ടാവും. അതിൻ്റെയും കുറച്ച് ഫോട്ടോ ഞാൻ ഏറ്റവും അവസാനം കേട്ടുന്നുണ്ട് കേട്ടോ. കാരണം ഞങ്ങൾ ഇതിന് മുന്നിൽ ചെല്ലുമ്പോഴൊക്കെ ഇതിൻ്റെ നൈറ്റ് വ്യൂ ആണ് കൂടുതൽ കണ്ടിട്ടുള്ളത്. ദാ ഇതൊക്കെ നല്ല ഫോട്ടോ സ്പോട്ടാണ്. അവിടെ നിന്നൊക്കെ നമുക്ക് നല്ല നല്ല ഫോട്ടോസ് എടുക്കാം. ദാ ഇത് ബോയിലറാണ്. പണ്ട് കാലത്ത് നമ്മൾ അയണും എല്ലാം ബോയിൽ ചെയ്യാനായിട്ട് ഉപയോഗിച്ചിരുന്ന ബോയിലർ എന്നാണ് അതിൽ വെച്ചിരിക്കുന്നത്. ഇതൊക്കെ ഒരു എന്താ പറയുക, നമുക്ക് ചരിത്രപ്രധാനമുള്ള കാര്യങ്ങൾ തന്നെയാണ് fortkochi ബീച്ചിൽ. പിന്നെ കുറേ കുട്ടികൾ അവിടെ മോക്ക് ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് കുറച്ച് കുട്ടികൾ പട്ടം പറത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ജോഫ് കുട്ടനും സബ് പറഞ്ഞു അവർക്ക് വീട്ടിലിരിക്കുന്ന പട്ടം കൊണ്ട് നമുക്ക് വരായിരുന്നു അമ്മയെന്ന്. അവർക്ക് അർത്തുങ്കലിൽ നിന്ന് മേടിച്ച പട്ടം വീട്ടിലിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇവരിങ്ങനെ പട്ടം പറത്തുന്നൊക്കെ നോക്കി നിന്നു. ഡേ ലൈറ്റ് ആയതുകൊണ്ട് തന്നെ വേറൊരു വ്യൂ ആയിരുന്നു. ദാ ഇത് നൈറ്റ് വ്യൂവിൽ ഞങ്ങൾ ഈ കുറച്ച് മുന്നേ പോയത് ആ ഒരു ക്ലിപ്പും കൂടെ ഇതിൽ ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോകുന്നൊരു ഇടമാണ്. അപ്പോൾ നമ്മളിത് ഇടയ്ക്കിടയ്ക്കാണ് പോകുന്ന എല്ലാം കൂടെ ഞാനൊരു ഒറ്റ വീഡിയോ ആക്കി കൊടുത്തു എന്നുള്ളൂ. കണ്ടില്ലേ, നൈറ്റ് വ്യൂവിൽ നമുക്ക് വീഡിയോസ് ഒന്നും അത്ര അങ്ങ് വിസിബിൾ ആയിരിക്കില്ല. പക്ഷേ നല്ല എന്താ പറയുക, അതിനവിടെ തട്ടുകടകളും എല്ലാ സൈസ് റെസ്റ്റോറൻറ്റും പല വിധത്തിലുള്ള കൊച്ചിയുടെ മറ്റൊരു മുഖം, അല്ലെങ്കിൽ കൊച്ചിയുടെ ഒരു ചായ തന്നെയാണിത് എന്ന് വേണമെങ്കിൽ പറയാം. ഒരുപാട് വിദേശികളെ നമുക്കവിടെ കാണാം. ആരും ഒരിക്കലും fortkochi കറങ്ങുമ്പോൾ മിസ് ചെയ്യാൻ പാടില്ലാത്ത ഒന്നാണ് fortkochi beach. അത് ഞാൻ എടുത്ത് പറയേണ്ട കാര്യമില്ല. പിന്നെ അവിടെ പോണ വഴിക്ക് ഈ ബീച്ചിൽ ഒരുപാട് കച്ചവടക്കാരിരിപ്പുണ്ട്. വളരെ റീസണബിൾ പ്രൈസിലാണ് കമ്മലുകളൊക്കെ. ആ കമ്മലുകൾക്കൊക്കെ 50 രൂപയൊക്കെ ഉള്ളൂ. നല്ല നല്ല പാർട്ടി വെയർ കമ്മലുകൾ. പക്ഷെ ഞാൻ വാങ്ങിച്ചില്ല, ഞാൻ കണ്ടിട്ട് പോന്നു. ദാ ഇതൊക്കെ ഓരോ ഓരോ തവണ ചെല്ലുമ്പോഴും അവിടെ ഉള്ള ആക്ടിവിറ്റീസൊക്കെയാണ്. അപ്പം ഇത്തവണ ഞങ്ങൾ അതിലൊന്നും പോയില്ല, കുറേ സമയം കളിച്ചിട്ട് തിരിച്ചു പോന്നു. ദാ ഇത് കഴിഞ്ഞ തവണ പോയപ്പോൾ എടുത്തത് തന്നെയാണ്. അപ്പം അതിൻ്റെ എല്ലാം കൂടെ ഒരുമിച്ചാക്കിയെന്നേ ഉള്ളൂ. നമ്മുടെ ചരിത്രത്തിൽ ഒരുപാട് ഇടമുള്ള fortkochi ബീച്ചാണിത്. Thank you.